ഇപ്പം നമ്മളിവിടുത്തെ കൃഷി കാഴ്ചകളൊക്കെ കണ്ടു. എന്നാൽ ഈ കൃഷി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് രാജ്യക്കാരും ഒക്കെ വന്ന് അവരുടെ താമസം ഇത് കണ്ടോ, ഇതേപോലെയുള്ള ചെറിയ ഷെഡിലാണ് ഇവരുടെ താമസം. ഇതിനകത്ത് ചെറിയൊരു കട്ടിലും അതുപോലെ തന്നെ ഇതാ ഗ്യാസ്, പാചകം ചെയ്യാനുള്ള ഗ്യാസ്. അങ്ങനെ നമ്മൾ മരുഭൂമിയിലൂടെയുള്ള യാത്രകളാണ്. പ്രത്യേകിച്ച് നമ്മൾ താണ്ടെ നമ്മുടെ പുത്തൻ വണ്ടി എടുത്തിട്ട് അങ്ങനെ മണ്ണിലൂടെയുള്ള യാത്ര ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ മക്കയ്ക്ക് സമീപമുള്ള കൃഷിയിടങ്ങളൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഫോർ വീൽ ഡ്രൈവൊക്കെ ഇട്ടങ്ങനെ പരീക്ഷണങ്ങളാണ്. അപ്പം നല്ല അടിപൊളി ഒരു പെർഫോമൻസാണ് നമ്മുടെ വണ്ടി. കണ്ടോ, മണ്ണൊക്കെ നിറഞ്ഞുള്ള റോഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല, മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. അവിടെ ഇത് കണ്ടോ, ഈസി ആയിട്ടാണ് വണ്ടി കയറിപ്പോകുന്നത്. നമ്മുടെ പഴയ ഫോർച്യൂണർ ഇവിടെ വന്ന് താന്ന് വേറെ വണ്ടിയും കൊണ്ടൊക്കെ കെട്ടി വലിച്ച സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫോർ വീൽ ഡ്രൈവ് ഇതുപോലുള്ള യാത്രകൾക്ക് വളരെ എന്താ പറയേണ്ടത്, ഉപകാരം തന്നെയാണ്. അപ്പം നമ്മുടെ മരുഭൂമിയിലൂടെയുള്ള യാത്രകൾക്കൊക്കെ നമുക്ക് ഇനിയും ഇവനെയും കൊണ്ടാണ് നമ്മുടെ യാത്ര. ഇത് കണ്ടോ, കൃഷിയിടങ്ങളൊക്കെ കാണാനായിട്ട് നമ്മൾ അങ്ങനെ വന്നതാണ്. മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് നമുക്ക് ഈ സൗദി അറേബ്യയിലെ ഇതുപോലുള്ള, അതായത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമ്മൾ കറങ്ങി നടന്നാൽ മാത്രമേ നമുക്കിതുപോലുള്ള കാഴ്ചകൾ കാണത്തുള്ളൂ. അടുത്ത കൃഷിയിടങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, മലകളൊക്കെ എന്ത് മനോഹരമാണെന്നറിയോ ഇവിടെ കാണാൻ. ഇപ്പം ജിദ്ദയിൽ നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ വരുമ്പോഴാണ് ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, സൗദി അറേബ്യയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇത് കണ്ടോ, കൃഷി, നല്ല മത്തങ്ങായും പാവലും അതുപോലെ തന്നെ ബ്രിഞ്ചാള എന്ന് വേണ്ട എല്ലാ പച്ചക്കറികളും തക്കാളി അങ്ങനെയുള്ള എല്ലാ കൃഷിയിടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് പാവൽ തോട്ടം, തൊട്ടപ്പുറത്ത് കണ്ടോ വഴുതന, അതുപോലെ തന്നെ ആ കൃഷി ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, മത്തനൊക്കെ അങ്ങനെ പടർന്ന് കിടക്കുന്ന കണ്ടോ. ഇത് നമ്മൾ തായിഫിന് പോകുന്ന വഴിയിലെ മക്കയ്ക്ക് സമീപമുള്ള കുറച്ച് പ്രദേശങ്ങളിലെ കൃഷി കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ കൃഷിത്തോട്ടത്തിൽ വന്ന് ഫസ്റ്റിലെ കാണുന്ന ചീര, നമ്മളിവിടെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പച്ച ചീരയാണ്. ഇത് കണ്ടോ, ചീരയുടെ തോട്ടം. അങ്ങനെ നമുക്കിനി ബാക്കി കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, മുളക് ഇഷ്ടംപോലെ മുളക് നിപ്പുണ്ട്. ഇതാ നമ്മളിനിയും കൃഷിയിടത്തിലേക്ക് നമ്മുടെ പഞ്ചാബി ഹൗസ് ഉൾപ്പെടെ എല്ലാവരും അങ്ങനെ പോവാണ്. ഇതാ സൗദി അറേബ്യയുടെ കുറച്ച് കൃഷി കാഴ്ചകൾ കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഈ കൃഷി സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാനും പറ്റും.
നോക്കണേ
വേണ്ടേ, മത്തനും ഒക്കെ അങ്ങനെ പൂവൊക്കെ ഇട്ട് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നമ്മളൊക്കെ സ്ഥിരം കാണുന്നതായിട്ടുള്ള നമ്മുടെ കൃഷി കാഴ്ചകൾ നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് കാണുകയാണ്. ആ മത്തനാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ ഓരോ കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം.
ദാ ഇവിടുത്തെ കൃഷിയിടമാണ്. എന്താ വെള്ളമൊക്കെ അടിച്ചവർ അങ്ങനെ നല്ല രീതിയിലാണ് ഇതൊക്കെ നോക്കുന്നത്. അപ്പം നമുക്ക് സൗദി അറേബ്യയുടെ കുറച്ച് കാഴ്ചകൾ ഇത് കണ്ടോ, മുളക്, മത്തന്, വഴുതനയുടെ കാഴ്ചകളാണ് ഇത് കണ്ടോ. വഴുതനയൊക്കെ അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. കണ്ടോ വഴുതനങ്ങ കിടക്കുന്നത് കണ്ടോ. അപ്പം അറേബ്യൻ കൃഷി കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വഴുതനയാണ് ഇവിടെ മുഴുവൻ. അതുപോലെ തന്നെ തൊട്ടപ്പുറം പാവലുണ്ട്. നമ്മൾ തായിഫിന് പോകുന്ന വഴിയിലുള്ള കുറച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മളൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പം സൗദി അറേബ്യയിൽ നമ്മൾ പലപ്പോഴും ഞാനുൾപ്പെടെ ചിന്തിച്ചിരുന്ന ഇതുപോലെ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലെന്നുള്ളതാണ്. എന്നാൽ ഇവിടെ എല്ലാത്തരം കൃഷികളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പാവയ്ക്കൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്, നമുക്കതും കാണാം. അങ്ങനെ നമ്മൾ പാവൽ കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ പാവലാണ്. ഇത് കണ്ടോ, കായ്ച്ചങ്ങനെ കിടക്കുകയാണ്. നീണ്ടു നൂർന്ന് പാവൽ തോട്ടമാണ്. ഇത് കണ്ടോ, പാവയ്ക്ക അങ്ങനെ കിടക്കുന്നു. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വീണ്ടും നമ്മുടെ വഴുതന വഴുതനത്തോട്ടമാണ് ഇവിടെ എല്ലാം. അതുപോലെ തന്നെ ഇതാ മുളക് കായ്ച്ച് മുളക് കിടക്കുന്നു. നമുക്ക് ജിദ്ദയ്ക്ക് സമീപത്തുള്ള കാഴ്ചയാണ്. അപ്പുറത്തോട്ട് നോക്കിയാൽ ഇഷ്ടംപോലെ പാവലിൻ്റെ തോട്ടമാണ് അപ്പുറത്തങ്ങനെ ഉണ്ടോ. നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ നമ്മുടെ പാവലും അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികളും നമുക്കിവിടെ സുലഭമായിട്ട് ഫ്രഷായിട്ട് അങ്ങനെ വാങ്ങി കൊണ്ടുപോയി കഴിക്കാം. ഇപ്പം നമ്മളിവിടുത്തെ കൃഷി കാഴ്ചകളൊക്കെ കണ്ടു. എന്നാൽ ഈ കൃഷി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് രാജ്യക്കാരും ഒക്കെ വന്ന് അവരുടെ താമസം ഇത് കണ്ടോ, ഇതേപോലെയുള്ള ചെറിയ ഷെഡിലാണ് ഇവരുടെ താമസം. ഇതിനകത്ത് ചെറിയൊരു കട്ടിലും അതുപോലെ തന്നെ ഇതാ ഗ്യാസ്, പാചകം ചെയ്യാനുള്ള ഗ്യാസ്, ചെറിയ കൂളറൊക്കെ ഏതായാലും ഇവിടെ ഉണ്ട്. ഉണ്ടോ, പാചകം ചെയ്യാനുള്ള ചെറിയ സെറ്റപ്പുകളും ഒക്കെ ആയിട്ടാണ് ഇവരുടെ ജീവിതം. അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കണ്ടോ ആടിൻ്റെ ഫാമ്, അതുപോലെ തന്നെ കൃഷിയിടങ്ങൾ. ഇത് കണ്ടോ, നമ്മൾ ഓമയുടെ തോട്ടം, അതുപോലെ തന്നെ ചീരത്തോട്ടം, അതുപോലെ തന്നെ വഴുതന, അങ്ങനെയുള്ള കൃഷികളും ഒക്കെയായിട്ട് ഇത് ബംഗാളികളാണ് ഇവിടെ കൂടുതലുള്ളത്. അവരുടെ താമസ സ്ഥലത്തിന് തൊട്ടടുത്തായിട്ട് ആടിൻ്റെ ഫാമാണ്. അങ്ങനെ എല്ലാ രീതിയിലും, അതായത് ഒരു ചെറിയൊരു ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് സൗദി അറേബ്യയിൽ നിന്നാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, ആടിൻ്റെ കുട്ടികളും ആടുകളും അതേപോലെ തന്നെ കൃഷിയിടങ്ങൾ. ഈ കൃഷിയിൽ കൃഷിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇവരുടെ ജീവിതം അങ്ങനെ ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്തതിന് ശേഷമാണ് അവർ നാട്ടിലൊക്കെ പോകുന്നത്. ഒക്കെ നമ്മൾ ഗ്രാമങ്ങളിൽ വന്നെങ്കിൽ മാത്രമേ ഇതേപോലെയുള്ള കാഴ്ചകൾ നമുക്ക് ലഭ്യമാകത്തുള്ളൂ. ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ താണ്ടെ പപ്പായയുടെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ പോലും സുലഭമല്ലാത്ത കാഴ്ചയാണ് ഈ കാണുന്നത്. കാരണം ഓമയുടെ നീണ്ടു നൂർന്ന് കിടക്കുന്ന വലിയ തോട്ടം കണ്ടേ, നല്ല പഴുത്ത പപ്പായ ഇത് കണ്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമ്മൾ ഇതുപോലെ പപ്പായയൊക്കെ നമുക്ക് പറിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടോ, സൗദി അറേബ്യയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. മനോഹരമായിട്ടുള്ള അനേകം കൃഷി ഇടങ്ങൾ നമുക്ക് ഈ സൗദിയിൽ കാണാനായിട്ട് പറ്റും. അതിലൊരു കൃഷിത്തോട്ടത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഓമയുടെ തോട്ടം. ഞങ്ങളെല്ലാവരും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ യാത്രയാകുകയാണ്.